ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയില കൊണ്ട് എങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ്. അതിന് മുരിങ്ങയില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി എല്ലാം പാടെ ഒന്ന് നമുക്ക് ഒന്ന് ചട്ടിയിട്ട് വാട്ടിയെടുക്കാം. അതിന് ചട്ടി അടുപ്പത്തേച്ച് ലേശം എണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതിന് ജെ സി ബി പോകുന്നുണ്ട് വീടിൻ്റെ മുന്നിൽ കൂടെ. നമുക്കൊന്ന് ചട്ടിയിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക, കാണാതെ ഇരിക്കരുത്, സ്ലിപ്പായി കാണരുത്. നല്ല വീഡിയോസ് ഫുള്ളായി കാണുക. എന്താ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളുണ്ട്. ഞങ്ങൾക്ക് കൊച്ചു വീടുമാണ് എനിക്ക്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവില്ലേ ചോരാത്ത വീട്ടിലിരിക്കാനൊരാഗ്രഹം? അതേപോലെ ഒരാഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എന്നിട്ട് ചീര വാടിയിട്ട് അല്ല, ചീര അല്ല, ചീരല്ല, മുരിങ്ങ, സോറി. വാടിയ ശേഷം ലേശം ഉപ്പിട്ട് ആ ഉപ്പ് ഇട്ട ശേഷം വാടിയ ശേഷം നമ്മൾ ജാറിലേക്ക് വെച്ച് നമുക്ക് എന്നിട്ട് അതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ടല്ലേ? അല്ലെങ്കിൽ തേങ്ങയും ചുവന്നുള്ളി പിന്നെ പുളിയും ആ ആ മൂന്നും പാടുണ്ടെങ്കിൽ ഒന്നും പാടെ അടിപൊളിയാക്കാരം. പക്ഷേ ആ മൂന്നും ഇട്ടിട്ടില്ല, തേങ്ങ ഉണ്ടായിട്ടില്ല, പുളിയുണ്ട്, പുളിയിട്ട് എനിക്കിഷ്ടമില്ല. അങ്ങനെ മിക്സിയിലിട്ട് ആട്ടിയ ശേഷം നമുക്കത് പാത്രത്തിലേക്ക് ഇടാം. ആ പാത്രത്തിലിട്ടിട്ട് പച്ച ചമ്മന്തി, മുരിങ്ങ ചമ്മന്തി, ചീര കൊണ്ട് അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ലേ അങ്ങനെ. പിന്നെ ഞങ്ങൾ സാധനം മസാല കൂട്ടണ എന്ത് സാധനം കരുതും, പച്ചമുളക് നിങ്ങൾ കരുതും ചിക്കനാണ്, മട്ടനാണ്, ആടാണ്, പോത്താണ്, അന്നല്ല, കയ്പ്പക്കയാണ് മസാല കൂട്ടിയേക്കണം. കുരുമുളക്, ചുമണ്ട്. അതിനൊക്കെ ഒന്ന് കായം കൂട്ടാൻ വേണ്ടി ലേശം ഓയിൽ ഒഴിച്ച് ഓയിൽ പൊടിമ്പട ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് കയ്പ്പക്ക വട്ടത്തിൽ അരിഞ്ഞത് നമുക്കൊന്ന് കായം കൂട്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചാൽ കയ്പ്പുണ്ടാവില്ല.
പക്ഷേ നിങ്ങളെല്ലാവരുടെ വീഡിയോസും കാണുന്ന പോലെ എൻ്റെ വീഡിയോസും കാണുക. വീഡിയോസ് കാണാതെ പോകരുത്. സ്ലിപ്പ് ചെയ്യാതെ വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. അതിന് ശേഷം നമുക്ക് എന്താ ഇട്ടുക, ചട്ടി അടുപ്പത്ത് വെച്ച് അല്ല ഓയിലൊഴിച്ച് അതിക്ക് നമുക്ക് കയ്പ്പക്ക ഇടും. നിങ്ങൾ ഇതെന്നും എൻ്റെ കൂടെ കയ്പ്പക്കയാണ്. പക്ഷേ എനിക്ക് പയറിനേക്കാളും ഇഷ്ടം കയ്പ്പക്കയാണ്. അതുകൊണ്ട് ഞാൻ വാങ്ങുമ്പോൾ കയ്പ്പക്ക വാങ്ങും. അതിനായ ശേഷം നമുക്ക് ഒക്കെ ഫുള്ളായി കായി ഈ കയ്പ്പക്കയും ചമ്മന്തിയും പാടെ പാത്രത്തിലാക്കി ആക്കി. നിങ്ങൾ കരുതാ വലിയ പാത്രത്തിൽ ചമ്മന്തി ഉണ്ട്, അതൊന്നുമല്ല.